Samsung എന്നെ ചതിച്ചു. ശബരിമല പോകുന്ന വഴിക്ക് പമ്പയിലിറങ്ങി ഞാൻ കുളിക്കുന്നതിന്റെ കൂട്ടത്തിൽ ഫോണിനെ കൂടി ഒന്ന് കുളിപ്പിക്കാന്ന് കരുതിയതാണ്. മുമ്പൊക്കെ ഈ ഫോൺ വെള്ളത്തിൽ മുക്കിയുള്ള എക്സ്പീരിയൻസ് കാരണമാണ് പമ്പാ നദിയിലും കൂടെ ഒന്ന് മുക്കാന്ന് കരുതിയത്. പക്ഷേ പണി പാളി. ആദ്യം ഞാൻ ഫോണൊന്നും എടുക്കാതെയാണ് കുളിക്കാൻ ഇറങ്ങിയത്. കുളിച്ചോണ്ടിരുന്നപ്പോഴേക്കും വലിയ വലിയ മീനുകളെ കണ്ടു. അങ്ങനെ ഞാൻ ഫോണും എടുത്ത് വീണ്ടും വെള്ളത്തിലേക്ക് ഇറങ്ങി.
Under water visual of Pamba.
മുക്കിയിട്ട് പൊക്കിയപ്പോഴേക്കും ഒരു കാര്യം മനസ്സിലായി. ഫോൺ പമ്പാ നദിയിൽ മുങ്ങിച്ചത്തു. മുഴുവൻ വെള്ളം കയറിയെന്ന് മനസ്സിലായി. ഫോൺ ഓൺ ആവണില്ല. കുറെ നേരം വെയിലത്തുണക്കാൻ വെച്ചു, ഹോട്ടലിൽ കയറി അടുപ്പിന്റെ അടുത്ത് വെച്ചു, എന്തൊക്കെ ചെയ്തിട്ടും ഫോൺ ഓൺ ആവണില്ല. ഫോൺ ഓൺ ആവുമെന്നുള്ള വിശ്വാസത്തിൽ ഫോൺ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് ഞാൻ മല കയറി തുടങ്ങി. നേരെ ഇരുട്ടി തുടങ്ങി. അയ്യപ്പനെ കാണാൻ പോകുന്ന എല്ലാ സ്വാമിമാരുടെയും കൂട്ടത്തിൽ ഞാനും ഉണ്ടായിരുന്നു. പതുക്കെ പതുക്കെ നടന്നു, ഇടയ്ക്കൊക്കെ ഇരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഒഴിച്ച് ബാക്കി മൂന്നുപേർക്കും വഴി തെറ്റി. എവിടെയെങ്കിലും വെച്ച് കാണാം എന്ന വിശ്വാസത്തിൽ മുന്നോട്ട് നടന്നു. ഒരിടത്ത് ഇരുന്നിട്ട് വീണ്ടും ഫോൺ ഓണാക്കാൻ നോക്കി. അങ്ങനെ അവസാനം Samsung എന്ന് എഴുതി കാണിച്ചു. ഫോൺ ഓൺ ആവുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. കാരണം ഒരുപാട് തവണ ഞാൻ വെള്ളത്തിൽ മുക്കിയിട്ടുണ്ട്. ഒരിക്കൽ പോലും കുറച്ച് വെള്ളം പോലും അകത്ത് കയറിയിട്ടില്ല. പക്ഷേ ഇത്തവണ പണി പാളി. ഡിസ്പ്ലേയിൽ ഗ്രീൻ സിഗ്നൽ വന്നു. 1.5 ലക്ഷം രൂപ പോയി കിട്ടി. ഒരിക്കലും വെള്ളം കയറില്ല എന്നുള്ള ഒരു വിശ്വാസം അങ്ങ് മാറി കിട്ടി. എന്തായാലും സന്തോഷമായി. ഫോൺ ഉടനെ തന്നെ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചു. അങ്ങനെ എല്ലാം അടിച്ചു പോയി. എന്നിട്ട് ഞാൻ തളർന്നില്ല. അയ്യപ്പനെ കാണാനായിട്ട് മുന്നോട്ട് നടന്നു. എന്തായാലും സന്തോഷമായിട്ട് പോയി അയ്യപ്പനെ കണ്ടിട്ട് വരാം.
അങ്ങനെ കുറെ നടന്ന് നടന്ന് നമ്മൾ അടുത്തെത്തി.
ഇന്ന് വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അയ്യപ്പന്റെ അടുത്തെത്തിയപ്പോഴേക്കും വലിയ ക്ഷീണമൊന്നും ഉണ്ടായിരുന്നില്ല. ഇടയ്ക്ക് പോക്കറ്റ് അടി കൊണ്ട് സൂക്ഷിക്കുക എന്നുള്ള ഒരു ബോർഡ് കണ്ടു. ഇനി എന്തോന്ന് പോക്കറ്റ് അടിക്കാനാണ്, ചത്ത ഫോൺ അടിച്ചോണ്ട് പോയിട്ട് ഒരു കാര്യമില്ല. അങ്ങനെ സന്തോഷമായിട്ട് പോയി അയ്യപ്പനെ കണ്ടിട്ട് വിരിയൊക്കെ വിരിച്ച് അവിടെ കിടന്നു. എന്നിട്ട് ആകാശത്തേക്ക് പിടിച്ച് ഫോൺ ഓൺ ആക്കാൻ നോക്കി. ഒരു രക്ഷയില്ല. പിന്നെ പോയി അരവണയൊക്കെ മേടിച്ചിട്ട് വെളുപ്പം കാലത്ത് നെയ്യഭിഷേകവും കഴിഞ്ഞിട്ട് നടന്ന് പമ്പയിലെത്തി. ചെറുതായിട്ട് മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. വണ്ടിയെടുത്ത് യാത്ര തുടങ്ങി. വഴിയിൽ കണ്ട ഒരു അരുവിയിൽ ഇറങ്ങി ഫ്രഷായി നേരെ വെഞ്ഞാറോടുള്ള മൈജിയിൽ ഫോൺ കൊണ്ടു കൊടുത്തു. ബാക്കി അടുത്ത വീഡിയോ കാണാം. ശുഭം.